ഈ വേടനെയൊക്കെ സംഘപരിവാര ഫാസിസത്തിൻ്റെ ആളുകൾ പല അധിക്ഷേപിക്കുന്നു, അവർക്കെതിരെ വലിയ കേസുകൾ എടുക്കാൻ വേണ്ടി പറയുന്നു, വലിയ രീതിയിലുള്ള വളഞ്ഞിട്ടുള്ളൊരു ആക്രമണം നമുക്ക് ഫീൽ ചെയ്യുന്നു. എന്നാൽ പറയുന്നു ഇവിടെ ജാതീയതല്ല, അങ്ങനത്തെ വിഷയത്തിലല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കും. SDPIയുടെ നേതൃത്വം എന്നുള്ള നിലക്ക് നിങ്ങൾ എങ്ങനെയാണ് അതിനെയൊക്കെ നോക്കിക്കാണുന്നത്?
വേടൻ ഈ രാജ്യത്തെ അധസ്ഥിത ജനവിഭാഗം അനുഭവിക്കുന്ന ഏറ്റവും തീക്ഷ്ണമായ പിന്നെ അനുഭവങ്ങൾ മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് പറയുന്നൊരു യാഥാർത്ഥ്യമാണത്. പക്ഷേ അത് പറയുമ്പോൾ ഇവിടുത്തെ പിന്നെ സംഘപരിവാർ മാത്രമല്ല, പുരോഗമനവാദികൾ അടക്കമുള്ള ഇടതുപക്ഷമടക്കമുള്ള അല്ലെങ്കിൽ വലതുപക്ഷ പാർട്ടികളടക്കമുള്ളവർ ഇത് ഇല്ല, ഇന്ന് ജാതീയത ഇല്ല എന്ന ഒരു അർത്ഥത്തിലേക്ക് വേടനെ തള്ളുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ പിന്നെ വേടൻ ഉന്നയിച്ച പല കാരണങ്ങളും അത് ഇന്ന് നടക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ ഒരു ഉദ്യോഗസ്ഥ സ്ഥലം മാറി, കോന്നിയിലുള്ള ഒരു ഉദ്യോഗസ്ഥയാണ് സ്ഥലം മാറി. അവിടെ പുതുതായി വന്ന പ്രേമാനന്ദൻ എന്ന് പറയുന്ന ഇന്നത്തെ ഭരണാനുകൂലിയായ ഒരു സംഘടനയുടെ നേതാവ് അവിടെ പിന്നെ ശുദ്ധികലശം ചെയ്തു. സെക്രട്ടേറിയറ്റിൽ ജാതി അധിക്ഷേപം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമുക്കറിയാലോ, കഴിഞ്ഞ 2 മാസം മുമ്പാണ് ആലപ്പുഴ കളക്ട്രേറ്റിൽ ദളിതയായതുകൊണ്ട് അവിടെ പ്രവേശനം നിഷേധിക്കപ്പെട്ടു. കാക്കനാട് ജയിലിൽ ജാതി അധിക്ഷേപം നടന്നു. നമ്മുടെ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി കറുത്ത് പോയി എന്നതിൻ്റെ പേരിൽ വിവേചനം നേരിട്ടു എന്നവർ തുറന്നു പറയുന്ന അവസ്ഥ. ഇത് യഥാർത്ഥത്തിൽ ഇന്നും ജാതീയത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ജാതീയത എത്ര മാറ്റിവെച്ചാലും അത് ഈ കേരളത്തിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെതിരെ സത്യത്തിൽ വേടൻ്റെ വാക്കുകൾ മൂർച്ചയേറി തുടർന്നുകൊണ്ടിരിക്കണമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ ഇപ്പോൾ ഇലക്ഷൻ നടക്കുകയാണ്. ഈ നിലമ്പൂരിൽ ഈ ജാതി അധിക്ഷേപം ചർച്ചയാവേണ്ടതല്ലേ? ഇവിടെ ചർച്ചയാകുന്നുണ്ടോ? ദളിത് സമൂഹമല്ലേ ആദിവാസി സമൂഹം ഉൾക്കൊള്ളുന്ന ഒരു മണ്ഡലമാണ്. ഇവിടെ അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ എന്താണോ നടക്കുന്നത് അതിൻ്റെ യാഥാർത്ഥ്യത്തിന് വിപരീതമായ ചർച്ചയാണ് ഇവിടെ നടക്കുന്നത് മുഴുവനും. ഈ കേരളത്തിൽ ചർച്ച ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? ഇവിടെ ചർച്ച നടക്കുന്നത് എന്താ? ജമാഅത്ത് ഇസ്ലാമി വോട്ട് കൊടുക്കുന്നു, PDP vote നടക്കുന്നു, അങ്ങനെ ചില വോട്ടിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുന്നത്. ഇതിനാണ് രാഷ്ട്രീയ പാർട്ടിക്കാർ മുഴുവൻ സമയം കളയുന്നത്. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് യഥാർത്ഥത്തിൽ. അടിസ്ഥാനപരമായി ഇന്ന് 500 രൂപ വെളിച്ചെണ്ണയ്ക്കാകുമെന്ന് വരുന്നതാണ്, 100 രൂപ നാളികേരത്തിനാകുമെന്ന് ഇപ്പം ഇന്നത്തെ വാർത്ത, പുതിയ വാർത്തയാണ്. ഇത് കേരളത്തിലെ പിന്നെ 106 രൂപ മേളിൽ പെട്രോളിന് വിലയായി. എവിടെയെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ അടുക്കള ഈ പിന്നെ വിലക്കയറ്റത്തെക്കുറിച്ച് സംസാരിക്കാത്ത ഒരു അടുക്കളയും ഇന്ന് കേരളത്തിലില്ല. അതിന്നിവിടെ സംസാരിക്കാൻ ആരുമില്ല ഈ പിന്നെ നിയമസഭാ മണ്ഡലത്തിൽ. ഈ ബൈപ്പാസ് നമ്മൾ നിലമ്പൂരിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ നമുക്കറിയാം നിലമ്പൂർ ടൗണിൽ എത്രമാത്രം ബ്ലോക്കാണ്. ആ ബ്ലോക്കിനിടയിലൂടെയാണ് ഈ ഇടതും വലതും അതുപോലെ തന്നെ 9 വർഷം ഇവിടെ പിന്നെ MLA ആയിരുന്ന അൻവർ അടക്കമുള്ളവർ ആ തിരക്കിലൂടെയാണ് പോയി വോട്ട് അഭ്യർത്ഥിക്കുന്നത്. അവർക്ക് സത്യത്തിൽ അപമാനമല്ലേ അത്? ഇത്രയും നാൾ അധികാരം അവർക്ക് കിട്ടിയിട്ടും ഒരു ബൈപ്പാസ് ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ മേഖലകൾ മുഴുവൻ ഒന്ന് സഞ്ചരിച്ച് നോക്കുകയാണെങ്കിൽ സാധാരണപ്പെട്ട ആളുകളാണ്. നടന്ന് പിന്നെ ഒരു സൗകര്യം, വാഹന സൗകര്യമില്ലാത്ത ഒരുപാട് കേന്ദ്രങ്ങൾ ഇവിടെ ഉണ്ട്. വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്. ഇതിനെക്കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്യുന്നു? ഇവിടെയാണ് SDPI ഓരോ ഗ്രാമങ്ങളിലും ഇറങ്ങിച്ചെന്ന് നമ്മുടെ സ്ഥാനം അവിടെ എല്ലാം ഇറങ്ങിച്ചെല്ലുകയാണ്. വലിയ സ്വീകാര്യതയാണ്. ഇന്ന് ഇടതിനോടും വലതിനോടുമുള്ള അവരുടെ ഇത്രയും കാലം അവർ കാണിച്ചു കൂട്ടിയ എല്ലാ പ്രശ്നങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ പിന്നെ അഴിമതികളും വികസനമില്ലായ്മയും ഇന്ന് കേരളം അല്ല നിലമ്പൂരിൻ്റെ ഉൾഗ്രാമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മാധ്യമങ്ങൾ അല്ലെങ്കിൽ പുറത്തത് കാണാൻ കഴിയുന്നില്ല എന്നുള്ളത്. SDPI അവിടെ പോകുന്നുണ്ട്, ജനങ്ങളുമായി തുറന്ന് സംവദിക്കുന്നുണ്ട്. അവരുടെ ഒരു വലിയ ജനപിന്തുണയോടുകൂടിയാണ് പാർട്ടി മത്സരിക്കുന്നത്.